ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മൾ തൃക്കടമണ്ണ മുക്കം തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിൽ രാവിലെ തൊഴാൻ വന്നാട്ടോ. പക്ഷേ നമുക്കതിന് ചുറ്റുമുള്ള എല്ലാ ക്ഷേത്രത്തിലും നമുക്ക് ചുറ്റുമതിലൊക്കെ കാണിക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും പറ്റിയല്ല കേട്ടോ. നേരെ ഇതുണ്ടോ, ഇതിലെങ്ങനെയായിട്ട് അവിടെയാണ് ക്ഷേത്രം ഉള്ളത്. അപ്പം വേറെ കാര്യങ്ങളൊന്നും നമുക്കുള്ളിൽ കാണിക്കാൻ പറ്റില്ല, പുറത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പം ഞങ്ങൾ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് ധാര കഴിപ്പിച്ച്, ടീച്ചറുണ്ട് കേട്ടോ, ചേട്ടനുണ്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിപ്പിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. പക്ഷേ നമ്മുടെ ഇതിന് ചുറ്റും നല്ല അതിമനോഹരമായ കാര്യങ്ങൾ കാണിക്കാണ്ട് അതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോയാലോ. ഇതാദ്യം ഉണ്ടായിരുന്ന കൗണ്ടറായിരുന്നു കേട്ടോ. റെസിപ്റ്റൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ഇവിടെ നിന്നായിരുന്നേ. കണ്ടില്ലേ, വഴിപാട് കൗണ്ടറിന്ന് എഴുതി വെച്ചേക്കുന്ന. ഇപ്പം കുറച്ചും കൂടെ നമ്മുടെ മുകളിലോട്ടാട്ടോ അതുള്ളത്. അപ്പോൾ അതാ കൂട്ടുകാരെ, നല്ല അതിഗംഭീരമായ ഒരു ആൽത്തറ കണ്ടോ കണ്ടോ ഒരാൽത്തറയുണ്ട്. അതിൻ്റെ ചുവട്ടിലേതായ നല്ലൊരു പശുക്കുട്ടൻ, ഇത് നല്ലൊരു കിടാവാട്ടോ, കിടാവുണ്ട്. പിന്നെ ഇതവിടെ ഒരു സ്വാമിജി ഇരിക്കുന്നുണ്ടല്ലേ. പക്ഷേ സ്വാമിജീനോടൊന്നും ചോദിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ഇവിടെയുള്ള സ്വാമിയാണത്, ഇതാ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ തൂക്കുപാലാട്ടോ. പുഴ, ഈ തൂക്കുപാലം കടന്നിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലോട്ട് വരുന്നത് കേട്ടോ. ഇവിടെ ഭയങ്കര എന്താ ഏത് പുഴയാണ് ടീച്ചറെ? ഇരവഞ്ഞിപ്പുഴയല്ലേ? ഇരവഞ്ഞിപ്പുഴയുടെ തീരത്താട്ടോ ഈ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ഇക്കരെ കരയിലാട്ടോ. കാരണം നമ്മൾ തൊഴുതൊക്കെ വന്നതിന് ശേഷമാണ് അപ്പം വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അക്കരെ പോയിട്ട് ഞാൻ ഇക്കരത്തോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ തൂക്കുപാലാട്ടോ ഇവിടെ ഉള്ളത്. അപ്പം ഇതാ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. പുഴ കണ്ടില്ലേ, പുഴ കണ്ടില്ലേ, എന്ത് മനോഹരമായ പുഴയാന്ന് നോക്കിക്കേ. അപ്പോൾ ഉണ്ടല്ലോ ഈ ക്ഷേത്രത്തിന് നമ്മുടെ ആലുവ ശിവരാത്രി ഇല്ലേ, ആലുവ ശിവരാത്രി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനമുള്ള ക്ഷേത്രമാണ് ഈ ശിവരാത്രി നടക്കുന്നത്. രണ്ടാമത്തെ സ്ഥാനം നമ്മുടെ തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിനാട്ടോ. കണ്ടോ, ഇത് ഇപ്പം ആൾക്കാരൊന്നും ഇല്ലാഞ്ഞിട്ടാട്ടോ. എന്തൊരു ഭംഗിയല്ല കാണാൻ. ഇത് കണ്ടില്ലേ, പുഴയും വെള്ളമുണ്ട്, നല്ല അല്ല നല്ല വെള്ളമുണ്ട്, പക്ഷേ നല്ല വെയിലും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കറക്റ്റായിട്ടൊന്നും കാണാൻ പറ്റില്ല. ഞാൻ പകുതി എത്തിയിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു വരുവാ കേട്ടോ.
കണ്ടില്ലേ? ആ നമ്മളെ ക്ലിയർ വരികയല്ല, ക്ലിയർ കുറവായിരിക്കുമേ. ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോഴേ ഈ വെയിലിൻ്റെ ഇതുകൊണ്ട് ക്ലിയർ നല്ലപോലെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മളിനിയിപ്പം നേ ക്ഷേത്രത്തിലോട്ട് പോകുന്ന കറക്റ്റ് ആയിട്ടുള്ള വഴി ഇതാ. നമ്മൾ അപ്പുറത്തുനിന്നായിരുന്നു കാണിച്ചു തന്നിരുന്നത് കേട്ടോ. ഇതിൽ കണ്ടോ, നേരെ അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മൾ ക്ഷേത്രത്തിലെത്തുന്നത്. ക്ഷേത്രം അവിടുന്ന് കാണാൻ പറ്റുന്നില്ലല്ലേ, വെയിലല്ലേ. ഇത് കണ്ടോ, ചെറുതായിട്ട് കണ്ടില്ലേ പുഴയ്ക്കക്കരെ കണ്ടോ? അങ്ങനെ നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്തോട്ട് ഒരു കാരണവശാലും നമുക്ക് വീഡിയോ ക്യാമറയോ ഫോൺ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ ഉള്ളിൽ അടുത്തോട്ടേ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഭയങ്കര നിബന്ധനയുണ്ട് കേട്ടോ. പിന്നെ അത്രയ്ക്ക് ശക്തിയുള്ള ക്ഷേത്രമായതുകൊണ്ട് ആരെയും അങ്ങനെ എന്താ ഫോണൊന്നും ഉപയോഗിക്കാനായിട്ട് അനുവദിക്കുകയല്ല കേട്ടോ. അതുകൊണ്ടല്ലേ ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല വള്ളിപ്പടർപ്പും കാടുമൊക്കെ പിടിച്ചിട്ട് എന്ത് അതിസുന്ദരിയാണെന്നറിയാവോ, കണ്ടില്ലേ. ഇനിയിപ്പം നമുക്കിവിടെ കർക്കിടക മാസമായാൽ രാമായണ മാസമായാൽ പ്രത്യേക പൂജകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും കേട്ടോ. ഒത്തിരി ദിവസമായി നമ്മളിവിടെ ഒന്ന് ക്ഷേത്രത്തിൽ വന്ന് തൊഴണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ ഓം ഓം നമ ശിവായൊക്കെ ചൊല്ലി നമ്മൾ ക്ഷേത്രത്തിലെത്തി എത്താൻ നമുക്ക് പറ്റി. അങ്ങനെ എപ്പോഴൊന്നും അങ്ങോട്ട് നമുക്ക് എത്താനൊന്നും സാധിക്കില്ല കേട്ടോ. ക്ഷേത്രത്തിൽ അവിടെ നിന്നൊരു വിളി വന്നാൽ മാത്രമേ നമുക്കിവിടെ എത്താൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുവാണേ. ഒത്തിരിയായിട്ട് വരണമെന്ന് വിചാരിച്ച് ഒന്നും നടന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ തൂക്കുപാലം. ഇനി നേരെ നമ്മൾ അക്കരയ്ക്ക് പോവുക കേട്ടോ. ഇനി നിങ്ങളെ പാലം കാണിക്കണ്ടല്ലോ. അപ്പോൾ നേരെ നമ്മൾ ചെല്ലുന്ന അങ്ങോട്ട് നമ്മൾ ശിവ അമ്പലത്തിലോട്ടാട്ടോ. ഇതാ അമ്പലം കണ്ടോ, കുറഞ്ഞ ചെറിയ രീതിയിൽ കണ്ടില്ലേ, കാണുന്നുണ്ടോ? കണ്ടോ? പിന്നെ ഇട ദിവസം ആയതുകൊണ്ട് ആൾ വളരെ കുറവാട്ടോ, നല്ല ആൾ കുറവുണ്ട് കേട്ടോ.
വേറല്ലേ?
ഏതാ മരുന്നെന്ന് പറഞ്ഞത്?
ഇതാ കീഴാർനെല്ലി.
ആ, അതൊക്കെ നിങ്ങൾക്ക് അറിയാത്ത വെറുതെ ബട അടിക്കല്ലേ.
ഇതോ? കിഴികാർ
ഇതടി ഇത്
കീഴാർനെല്ലി ഇതാണ് കീഴ. ഇതാ കുറേ എണ്ണം.
മഞ്ഞപ്പിത്തത്തിന്
മഞ്ഞപ്പിത്തത്തിൻ്റെയാ?
ബാക്കിയുള്ള.
ഓ, ഇതേണ്ട കൂട്ടുകാരെ, മഞ്ഞപ്പിത്തത്തിന് നമ്മൾ പാലിലല്ലേ ഇത് അരച്ചു കുടിക്കുന്നേ? പാലിൽ അരച്ചു കുടിക്കുന്ന കിഴുകാർനെല്ലി ആട്ടോ ഈ നിൽക്കുന്നത്. നമ്മുടെ മുക്കുറ്റീൻ്റെ തന്നെ വേറൊരു ഇതാട്ടോ വരുന്നത്. ഉണ്ടല്ലേ ഇവിടെ ഇവിടെ ഫുള്ളും നിറച്ചും എന്താ പച്ചമരുന്നുകളാട്ടോ, ഫുള്ള് പച്ചമരുന്നുകളാണ് ഉള്ളത്. ഇപ്പം നമ്മുടെ പാലമൊക്കെ അതാണ് നമ്മൾ പുറത്തുനിന്ന് കാണിക്കാനുണ്ടേ, പാലമൊക്കെ അതാണുള്ളത്. ഇപ്പോൾ ഇതാ നമ്മൾ വേറെ അധികമൊന്നും നമുക്കിവിടെ ഒന്നും കാണിക്കാനായിട്ടില്ല. നമ്മുടെ പുഴയും പുഴത്തീരവും അങ്ങനെയുള്ളതൊക്കെ മാത്രം കേട്ടോ. ഞാനിവിടെ നോക്കട്ടെ, ക്ഷേത്രം കൂടെ നമുക്കിവിടെ നിന്ന് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. വെയിലും ഉണ്ടായത് കണ്ടില്ലേ, നല്ല പുഴത്തീരം കണ്ടില്ലേ, പുഴ കണ്ടില്ലേ. പക്ഷേ വെയിലായതുകൊണ്ട് നമുക്കങ്ങനെ അങ്ങോട്ട് കണ്ട ഉതിപ്പില്ല അല്ലേ, നല്ല വെയിലുണ്ട്, പത്ത് മണിയൊക്കെ ആയിട്ടോ. അതാ അപ്പോൾ അത് കണ്ടോ കൂട്ടുകാരെ, അതാണ് നമ്മുടെ ക്ഷേത്രം കാണുന്നത് കേട്ടോ. ഇതാ നമ്മുടെ പശുക്കുട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഞാൻ അടുത്തൊന്ന് പോയി നോക്കട്ടെ കേട്ടോ, കിട്ടുമോ എന്നുള്ളത്. സൂം ചെയ്ത് കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്നും കൂടെ ഞാൻ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. ആ അതാ ഇപ്പോൾ കറക്റ്റ് കാണുന്നില്ല. നമുക്ക് ഇവിടെയൊക്കെ നിന്നിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുകൊണ്ടോ നമ്മുടെ പുഴയാണിത്. അത് അക്കരെ കര റോഡ് കണ്ടില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് വേനലായാൽ നമ്മൾ ഈ സിമെൻറ്റ് ചാക്കൊക്കെ ഇട്ടിട്ട് ഒരു പാലം പോലെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ടാണ് എല്ലാവരും ഇങ്ങോട്ട് കടന്നു വരുന്നത് എളുപ്പത്തിന് വേണ്ടി. വണ്ടി അവിടെ കൊണ്ട് നിർത്താം, അതുണ്ടല്ലേ ആ കര അവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് വരാം. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ തൂക്കുപാലം കയറിയിട്ട് വേണം ഇങ്ങനെ വരാൻ കേട്ടോ. കണ്ടില്ലേ എത്ര പ്രകൃതിയുടെ മനോഹര മനോഹാരിത ഇണക്കി വെച്ച നല്ല സുന്ദരമായ പുഴത്തീരത്താണ് നമ്മുടെ ശിവൻ കുടികൊള്ളുന്നത് കേട്ടോ. ഇതിലെ കുറച്ച് കുറച്ച് കുറേശ്ശെ ആളുകൾ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആൽത്തറയാണ്. നമ്മുടെ സ്വാമിജി കണ്ടില്ലേ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ പശുക്കുട്ടൻ ഇത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ കുറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇവിടെ കാണിക്കാനായിട്ട് എനിക്കുള്ളൂ കേട്ടോ, പറ്റുന്നുള്ളൂ. ഉള്ളിൽ ചെന്നാൽ ഇത്രയും മനോഹരമായ ക്ഷേത്രം നമ്മൾ എന്താ കണ്ടിട്ടില്ലെന്ന് തന്നെ പറയണം. അതേപോലെ ഭക്തിസാന്ദ്രമായ ഒരു സ്ഥലത്താട്ടോ, അന്തരീക്ഷത്തിലാട്ടോ ഈ ക്ഷേത്രം കുടികൊള്ളുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞങ്ങൾ ഈ പുഴേൻ്റെ അല്ല ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇതിലേ ഇറങ്ങിപ്പോയി ഇവിടെയൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പുഴത്തീരത്തോട്ട് വരുക കേട്ടോ. പക്ഷേ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം നമ്മൾ ഒരിക്കലും കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെയേ കാണുള്ളൂ. ഇത് കണ്ടില്ലേ, കണ്ടോ, ഇതൊക്കെയാണ്. ഇതാണ് നമ്മുടെ ആ ഇവിടെ ഒരു തൂക്കുപാലത്തിൽ കൂടെ കടന്നിട്ട് നമ്മൾ ക്ഷേത്രത്തിലോട്ട് എത്തുന്നത് കേട്ടോ. കണ്ടോ, പുഴയിലെത്തി. ടീച്ചർ ഇതാ പുഴയിലിറങ്ങി. ടീച്ചറെ, ഇത് പണ്ട് പുരാതനമായ ക്ഷേത്രമല്ലേ ടീച്ചറെ ഇത്? ഏയ് കേൾക്കുന്നുണ്ടോ?
എന്തോ?
പുരാതനമായ ക്ഷേത്രമല്ലേ ഇത്?
ആ ആ അയ്യോ, അതിന്റെ എന്തെന്ന് എനിക്കറിയില്ല, മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ കൂട്ടുകാരെ, ചേട്ടൻ വിശന്ന് വലഞ്ഞു പായസം കുടിക്കുന്നു. എപ്പോഴും ഒരു ഹായ് പറഞ്ഞേ. ചേട്ടനെയും കൂടെ കൂട്ടി വന്നാൽ ഇതിന് ഭയങ്കര തിരക്കാണ്ട് എനിക്ക് അങ്ങനെ അധികം ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം തന്നെ എന്നെ ചീത്ത പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. ടീച്ചറേ, ടീച്ചറെ ഒന്ന് പിടിക്കുക, ഞാൻ പുഴയിലൊന്ന് ഇറങ്ങട്ടെ. ഹായ്, എന്താ ഭംഗി നോക്കിക്കേ. ഇങ്ങനെയൊക്കെയാ നമുക്കിവിടെ ചെന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പരമാവധി നിങ്ങൾക്കൊക്കെ വരാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും ഇവിടെ വരണം കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ ഈ വെള്ളവും ഈ എന്താ മനോഹരമായ ഈ പ്രദേശങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ, നമ്മുടെ തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിലെ കൊച്ചു വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടില്ലേ. ഞാൻ ഡ്രസ്സ് പൊന്തിച്ച് പിടിച്ചിട്ടുണ്ടല്ലോ വെള്ളത്തിലാട്ടോ, നനയുന്ന നനവായിട്ട് ആണ്. അപ്പോൾ നമുക്കുള്ളിലെ കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ പുറമേയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളും നമ്മുടെ മനോഹരമായ ഈ പുഴ തീരവും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും വന്ന് ഇത് കാണാനോ കാണാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.